wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. Road നിർമ്മാണത്തിനായി സ്ഥലം വിട്ടു നൽകി സമൂഹത്തിന് മാതൃകയായി ടോണി വർഗീസും ഹംസയും. ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്നതിനായാണ് സ്വന്തം സ്ഥലത്തു നിന്നും ഒരു ഭാഗം വിട്ടു നൽകാൻ രണ്ടുപേരും തയ്യാറായത്.
ഷൊർണൂർ പോസ്റ്റ് ഓഫീസ് റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്നതിനായി ആയുർവേദ ആശുപത്രിക്ക് സമീപമുള്ള ടോണി വർഗീസും ഹംസയുമാണ് സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായത്. വീതി കൂട്ടി നിർമ്മിക്കുവാനുള്ള പദ്ധതി നഗരസഭ തയ്യാറാക്കിയെങ്കിലും പാതയോരത്ത് സ്ഥലം വിട്ടു നൽകുവാൻ ഉടമകൾ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്നാണ് റോഡ് നിലവിലെ വീതിയിൽ തന്നെ നിർമ്മിക്കാൻ നഗരസഭ തീരുമാനിച്ചത്. എന്നാൽ ആയുർവേദ ആശുപത്രിക്ക് സമീപം താമസിക്കുന്ന ടോണി വർഗീസും ഹംസയും റോഡ് വീതി കൂട്ടി നിർമ്മിക്കുന്നതിനായി തങ്ങളുടെ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. വളരെ അനുഭാവപൂർവമാണ് അവർ ഇക്കാര്യത്തെ സമീപിച്ചത്. റോഡിന്റെ അവസ്ഥ പരിഗണിച്ച് റോഡിന് വീതി വേണമെന്ന് സ്വയം തോന്നിയാണ് സ്ഥലം വിട്ടു നൽകുവാൻ അവർ തയ്യാറായത്. ദിവസങ്ങൾക്ക് മുൻപ് കൗൺസിലർമാരെ കൂട്ടി താൻ രണ്ടുപേരെയും കണ്ട് സംസാരിച്ചിരുന്നുവെന്നും നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
റോഡ് വീതി കൂട്ടാനായിട്ടെല്ലാം നമ്മൾ പരിശ്രമിച്ചിരുന്നു, എല്ലാവരും ചേർത്ത് പരിശ്രമിച്ചിരുന്നു. പക്ഷെ പലരും അതിനോട് ഒരു വിമുഖതയാണ് പല ആളുകളും കാണിച്ചത്. പിന്നീട് നമുക്കത് വീതി കൂട്ടാനായിട്ട് ആയുർവേദ ആശുപത്രിക്ക് സമീപമുള്ള ചിറയത്ത് കോണിക്കര ടോമി വർഗീസും അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഹംസ എന്ന് പറയുന്നയാളും സ്ഥലം വിട്ടു നൽകാൻ സ്വമേധയാ തയ്യാറായിട്ട് വന്നു. അത് ഏവരെയും നമുക്ക് അഭിമാനപൂർവം അവരെ ഈ അവസരത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ നിർവാഹമില്ല. വളരെ അനുഭാവപൂർവ പൂർവമാണ് അവർ ഈ കാര്യത്തെ സമീപിച്ചത് എന്നുള്ളതാണ് പ്രത്യേകത. റോഡിൻ്റെ ഒരു അവസ്ഥ വെച്ച് ആ ഭാഗത്ത് കുറച്ച് വീതി ഉണ്ടാവുന്നത് നല്ലതാണെന്ന് അവർക്ക് കൂടി തോന്നി. ഞാൻ കൗൺസിലർമാരൊക്കെ കൂട്ടി അദ്ദേഹത്തെ സമീപിച്ചിരുന്നു മുൻപ്. എന്ന് അതിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്.
നാട്ടുകാർക്കും ജനങ്ങൾക്കും ഉപകാരമാവുകയാണെങ്കിൽ തന്റെ സ്ഥലം വിട്ടു നൽകുവാൻ താൻ തയ്യാറാണെന്നും ഷൊർണൂർ ടൗണിലെ ഏറ്റവും തിരക്കേറിയ ഈ റോഡ് നല്ല രീതിയിൽ വീതി കൂട്ടി നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹം കൂടിയുണ്ടെന്ന് സ്ഥലമുടമ ടോണി വർഗീസ് പറഞ്ഞു.
ഇത്തവണ റോഡ് വീതി കൂട്ടുന്നതിനെപ്പറ്റി സംസാരിക്കാനായിട്ട് ചെയർമാനും വാർഡ് മെമ്പേഴ്സ് എൻ്റെ അടുത്ത് വീട്ടിൽ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ റോഡ് ഒത്തിരി കാലമായി വീതി കൂട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒന്നര മൂന്നാലഞ്ച് പൊതു മീറ്റിങ്ങുകളൊക്കെ ഇതിൽ വെച്ച് മുനിസിപ്പാലിറ്റിയിൽ കൂടിയിരുന്നു. പത്ത് നൂറ്റമ്പത് പേരോളം വന്ന് സംബന്ധിച്ചിരുന്നു. എല്ലാവരും പല അഭിപ്രായങ്ങൾ പറഞ്ഞെങ്കിലും ആരും ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കലേ ഇപ്പം ഇത്തവണത്തെ ഈ റോഡ് മെയിൻ്റനൻസ് ചെയ്യുന്നതും ടോറ് ടാറിങ് ചെയ്യുന്നതൊക്കെ പാടെ ഉള്ള കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് വന്ന് പറയുകയും ചെയ്തു. അപ്പോൾ സ്ഥലം വിട്ടു കൊടുക്കുകയാണെങ്കിൽ മതിൽ പണിത് തരാമെന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ സ്ഥലം ഞാൻ വിട്ടുകൊടുക്കാം, ഞാൻ തയ്യാറാണ്. എന്തായാലും നാട്ടുകാർക്കും ജനങ്ങൾക്കൊരു ഉപകാരമാകട്ടെ. പ്രത്യേകിച്ച് ഷൊർണൂർ ടൗണിലെ ഏറ്റവും തിരക്കേറിയ ഈ റൂട്ട് ഒന്ന് നല്ല രീതിയിൽ വീതി കൂട്ടി പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ടും തന്നെയാണ് ഞാൻ ഈ സ്ഥലം വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചത്. ഞാൻ ഒരു ലാഭേച്ഛയും കൂടാതെയാണ് ഞാനത് വിട്ടുകൊടുത്തത്.
V C V news, Shoranur.